കുട്ടികൾ നിർബന്ധമായും ചെയ്യണം. പഠിക്കണവരോ ജോലി ചെയ്യുന്നവരോ എല്ലാവരും ചെയ്യണം. ഇത് ചെയ്തോളൂ, അതിഗംഭീരമാണ്, അതികേമത്തമാണ്, അതിനന്മയാണ്.
നമസ്കാരം, ജ്യോതിഷ വാർത്തയിലേക്ക് സ്വാഗതം. നവരാത്രി കാലമാണ് വരാൻ പോകുന്നത്. നവരാത്രി വേളയിൽ ഓരോ ദിവസവും ദേവിയെ ഓരോ ഭാവത്തിലാണ് ധ്യാനിച്ച് ആരാധിക്കേണ്ടത്. ഒക്ടോബർ 3 നവരാത്രി ഒന്നാം ദിവസം ശൈലപുത്രി ദേവി ഭാവത്തെയാണ് നാം ആരാധിക്കേണ്ടത്. ഒരു കൈയിൽ തൃശൂലവും മറു കൈയിൽ താമരപ്പൂവുമായി മരുവുന്ന ശൈലപുത്രി ദേവിയുടെ വാഹനം നന്ദിയാണ്. ഈ രൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നവരാത്രി കാലത്തെ ഒന്നാം ദിനത്തിൽ ദേവിയെ പ്രാർത്ഥിച്ചാൽ സർവാഭീഷ്ട സിദ്ധിയാണ് ഫലം. ഇന്നേ ദിവസത്തെ പ്രത്യേകതയെക്കുറിച്ചും ചൊല്ലേണ്ട മന്ത്രങ്ങളെക്കുറിച്ചും നമ്മളോട് വിശദീകരിക്കുന്നത് ശ്രീ കൈപ്പകശ്ശേരി ഗോവിന്ദൻ നമ്പൂതിരിയാണ്.
നവരാത്രിക്കാലം ഓരോ ദിവസവും ഓരോ, ശരിക്കും നവദുർഗാ സങ്കല്പം അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? നവദുർഗാ സങ്കല്പത്തിലാണ് ഓരോ ഈശ്വരന്മാരെ നമ്മൾ ആരാധിക്കേണ്ടത്. ശൈലപുത്രി എന്ന് പറഞ്ഞാൽ സൂര്യപ്രഭകളാൽ വളരെ പ്രശോഭിക്കുന്ന, സർവ ഐശ്വര്യവും സമ്പൽ സമൃദ്ധവുമായി നിൽക്കുന്ന ബാലസ്വരൂപിയായി നിൽക്കുന്ന ശൈലപുത്രിയാണ് പ്രാർത്ഥിക്കേണ്ടത്.
ഇനി നമുക്ക് ശൈലപുത്രി ദേവിയുടെ ഐതിഹ്യം അറിയാം. അത് നമ്മളോട് പറഞ്ഞു തരുന്നത് ശ്രീ രാജേശ്വരി അമ്മയാണ്.
പർവ്വതരാജാവായ ഹിമവാനും പത്നി മേനയ്ക്കും കഠിനമായ തപസ്സിലൂടെ ആ സതിയുടെ പൂർവജന്മമായ പാർവതി ജനിച്ചു. അപ്പൊ ഹിമവാന്റെയും മേനയുടെയും മകളാണ് പാർവതി. സതി തൻ്റെ ദേഹം ദക്ഷയാഗത്തിലെ ദേഹം ദഹിപ്പിച്ചു. അതിലെ വിരക്തിയായ ആ പരമശിവൻ എന്താണ് തപസ്സിൽ മുഴുകി. പിന്നെ തപസ്സിലാണ് ദേവൻ കടുത്ത വൈരാഗി. അങ്ങനെയാണ് ആ ഇതിലെ ആ ദേവന്റെ ആ വൈരാഗ്യം അല്ലെങ്കിൽ ദുഃഖത്തെ തീർക്കാൻ വേണ്ടി, ഇനി വേറൊരു തരത്തിൽ പറഞ്ഞാൽ ഈ ഇതിലെ മേന പുത്രി ആയിട്ട് ദേവിയെ തൻ്റെ പുത്രിയായിട്ട് ജനിക്കാൻ വേണ്ടി എത്രയോ എത്രയോ പ്രാർത്ഥിക്കേണ്ട മേന ആ സങ്കടം തീർത്തു കൊടുക്കാനും ശിവന്റെ ഈ അതിനെ ആശ്വസിപ്പിക്കാനും വേണ്ടി ദേവി ആദ്യം ദേവിയുടെ ശക്തിയിൽ നിന്ന് ഗംഗയാണ് ആദ്യം വരുന്നത്. ദേവി ശക്തി തന്നെയാണ് ഗംഗ. ആ ഗംഗയെ അതേ ഹിമവാന്റെയും മേനയുടെയും മകളായിട്ട് തന്നെയാണ് ഗംഗ പിറക്കുന്നത്. ആ ഗംഗയെ വന്ന ആ ബ്രഹ്മാവ് കൂട്ടിക്കൊണ്ടുപോകേണ്ട ബ്രഹ്മലോകത്തിലേക്ക്. ബ്രഹ്മലോകത്തിൽ വെച്ച് ശിവനെ ഗംഗയെ വിവാഹം ചെയ്തു കൊടുക്കുന്നുണ്ട്.
പിന്നീടാണ് ആ ദേവി തൻ്റെ പൂർണ്ണ സ്വരൂപത്തോടു കൂടി തന്നെ ഹിമവാനും മേനയ്ക്ക് മകളായിട്ട് ആ പാർവതി ആയിട്ട് ജനിക്കുന്നത്. അങ്ങനെ ആ പാർവതി ദേവിയുടെ ബാല്യ അവസ്ഥ തൊട്ട് കൗമാരം വരെയാണ് നമ്മൾ ശൈലപുത്രി എന്നുള്ള ആ പേരോടുകൂടി സ്മരിക്കുന്നത്.
ശൈലപുത്രി ഭാവത്തിൽ നിൽക്കുന്ന ദേവിയുടെ രൂപത്തിലെയും ഭാവത്തിലെയും പ്രത്യേകതകളെക്കുറിച്ചറിയാം ഇനി നമുക്ക്.
ശൈലപുത്രി എന്ന് പറയുന്ന ഒരു ഭവാനി സങ്കല്പമാണ്, പാർവതി സങ്കല്പമാണ്. ഒരു കയ്യിൽ തൃശൂലവും മറ്റു കയ്യിൽ താമരപ്പൂവുമായി നിൽക്കുന്ന, വളരെ ഇങ്ങനെ കത്തി ജ്വലിച്ച് സൂര്യപ്രകാശത്തിൽ നിൽക്കുന്ന, ചുമന്ന സാരി ഉടുത്ത ആഭരണങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവതി. ഭഗവതി ഒരു കയ്യിൽ ശൂലവും മറ്റേ കയ്യിൽ തൃശൂലവും, നന്ദി വാഹനമായി നിൽക്കുന്ന ഭഗവതി. ഞാൻ ആ സങ്കല്പം കിട്ടാനാണ് പറഞ്ഞത്. നമ്മളിങ്ങനെ കണ്ണടച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ സുന്ദരിയായി നിൽക്കുന്ന, വളരെ ചുമന്ന സാരിയൊക്കെ ഉടുത്ത് വളരെ മിടുക്കിയായി നിൽക്കുന്ന, ചുറ്റും പ്രകാശരശ്മികളാൽ ഇങ്ങനെ അലങ്കരിക്കപ്പെട്ട, ശൂലവും താമരയും പിടിച്ചു നിൽക്കുന്ന ആ ശൈലപുത്രിയെ മനസ്സിൽ ധ്യാനിച്ച്, ആ ശൈലപുത്രിയെ മനസ്സിൽ ധ്യാനിച്ച് വേണം ആ ഒന്നാമത്തെ ദിവസം നവദുർഗ എന്ന് പറയുന്ന സങ്കല്പത്തിലെ നവരാത്രിയുടെ ഒന്നാം ദിവസം നമ്മൾ ആരംഭിക്കേണ്ടത്. ഭഗവതിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മുല്ലപ്പൂവാണ്. അന്ന് ദേവീക്ഷേത്രങ്ങളിൽ മുല്ലപ്പൂ സമർപ്പിക്കുക, മുല്ലപ്പൂ മാലകൾ കൊടുക്കുക. നിങ്ങളുടെ വീടുകളിൽ ലക്ഷ്മി ദേവി ഉണ്ടെങ്കിൽ, ഭഗവതി ഉണ്ടെങ്കിൽ മുല്ലപ്പൂ നമ്മൾ ഭഗവതിക്ക് ചാർത്തുക. വളരെ വളരെ കേമാണ്, വളരെ കേമാണെന്നാ പറയേണ്ടത്. അപ്പൊ ആ ശൈലപുത്രി എന്ന് പറയുന്ന സങ്കല്പത്തിലുള്ള ഭഗവതിയെ, ശൈലപുത്രി എന്ന് പറയുന്ന ആ പാർവതി എന്ന് പറയുന്ന, അല്ലെങ്കിൽ അങ്ങനെ സങ്കല്പിക്കാവുന്ന ഒരു ബാലസ്വരൂപിയായി നിൽക്കുന്ന ഭഗവതിയെ വേണം നമ്മൾ പ്രാർത്ഥിക്കണം. ആ പാർവതിയെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്താ, നമ്മൾ ആ പാർവതി സർവ്വ ഐശ്വര്യവും നൽകുന്നതാണ്, സർവ നന്മയും നൽകുന്നതാണ് എന്നാണ് പറയണത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു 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 അതിനൊരു ശ്ലോകം പറഞ്ഞു തരാം. ആ ശ്ലോകം ഒരു 12 രൂപ രാവിലെ എല്ലാവരും ചെല്ലാമെങ്കിൽ നല്ലതാണ്. ഇത്തിരി ചെറിയൊരു കടുപ്പമുണ്ടാവും, പക്ഷെ എന്നിരുന്നാലും രണ്ടാവർത്തി വായിച്ചാൽ അത് ഞാനങ്ങനെ അക്ഷരം നോക്കി പറഞ്ഞു തരാം, ശ്ലോകം ഒന്ന് മനസ്സിലാവുന്ന രീതിയിൽ. അങ്ങനെ ചെല്ലുവാണെങ്കിൽ ഒരു 12 രൂപ ചെല്ലാമെങ്കിൽ ഈ സങ്കല്പത്തിലുള്ള ഭഗവതി, ഞാൻ പറഞ്ഞല്ലോ, ആ ഭഗവതിയെ സങ്കല്പിച്ച്, ആ ദേവിയെ സങ്കല്പിച്ച്, നമ്മൾ കാണുന്ന ആ സ്വരൂപത്തെ സങ്കല്പിച്ച്, ആ സൂര്യപ്രഭയോട് നിൽക്കുന്ന ഭഗവതിയെ സങ്കല്പിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? കണ്ണക്കടച്ച് തൊഴുത് പിടിച്ചിട്ട് പ്രാർത്ഥിക്കുക. ഇനി അതല്ല, മന്ത്രം നമ്മളിപ്പോൾ പറയുന്ന ശ്ലോകം പുസ്തകം നോക്കിയാണെങ്കിൽ പോലും ജപിക്കുക. ഞാൻ എഴുതി കാണിക്കുകയും ചെയ്യാം, ഞാൻ പറയുകയും ചെയ്യാം, കേട്ടോളൂ. ഇത് ഒന്ന് ഹൃദയസ്ഥമാക്കിക്കോളൂ. വന്ദേ വാഞ്ചിതലാഭയാ ചന്ദ്രാർത്ഥകൃതശേഖരാം വൃക്ഷാരൂഢാം ശൂലധരാം ശൈലപുത്രീ യശസ്വിനീം. കുട്ടികൾ നിർബന്ധമായും ചെയ്യണം, പഠിക്കണവരോ ജോലി ചെയ്യുന്നവരോ എല്ലാവരും ചെയ്യണം. ഇത് ചെയ്തോളൂ, അതിഗംഭീരമാണ്, അതികേമത്തമാണ്, അതിനന്മയാണ്. ഭഗവതി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.